Hi guys, gully bro video channel എല്ലാവർക്കും സ്വാഗതം. Biggboss Malayalam season സിക്സിന്റെ നാളത്തെ പ്രൊമോ ഉണ്ട്. ആദ്യം തന്നെ നോറയാണ് ടാസ്ക് വായിക്കുന്നത്. അപ്പം ടാസ്ക് എന്താന്ന് പറഞ്ഞാൽ ഇത് മൂന്നാമത്തെ മത്സരമാണ്. സൂപ്പർ ഓവർ എന്നാണ് മത്സരം. കാരണം ടി ട്വൻ്റി ഒക്കെ നടക്കില്ലേ, അപ്പം ടി ട്വൻ്റി നടക്കുന്നുണ്ട്, അങ്ങനെ ഒരു ടാസ്ക് ആയിക്കോട്ടെ എന്ന് പറയുന്നത്. ടണലിനുള്ളിൽ തന്നെയാണ് ഇത് നടക്കുന്നത് എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നാല് പേരാണ് ഇത് മത്സരിക്കുന്നത്. അപ്പോൾ ഈ നാല് പേരിൽ ഇവരിൽ നിന്ന് ആരെയാണ് ക്യാപ്റ്റൻ എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള മത്സരമാണ്. അപ്പം രണ്ട് സ്റ്റമ്പൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ബോൾ ചെയ്യുക, ക്രിക്കറ്റിൽ ബോൾ ചെയ്ത് സ്റ്റമ്പിൽ കൊള്ളിക്കുക എന്നുള്ള സംഭവമാണ് ചെയ്യുന്നത്. എന്തായാലും അതിൽ പങ്കെടുക്കാനൊക്കെ ആയിട്ട് കാണിക്കുന്നത് നോറേനെ കാണിക്കുന്നുണ്ട്, റസ്മിനെ കാണിക്കുന്നുണ്ട്, മുടീനെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഇവർ ബോൾ ചെയ്യുന്നുണ്ട്. ബോൾ ചെയ്യുമ്പോൾ ഒന്ന് വൈഡൊക്കെ ആയി പോകുന്നു, ആരും കൊള്ളിക്കുന്നതായിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പം അതായിരുന്നു എന്താ ടാസ്ക്. അപ്പം ടാസ്കിൻ്റെ ഒരു പ്രൊമോ ആണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വിചാരിച്ചു ഓ ഇത് ടാസ്ക് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച് കാണും. പക്ഷേ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു വമ്പൻ അടിയാണ്. നോറ ഭയങ്കര ശക്തി എടുത്തിട്ടുള്ള പരിപാടിയാണ്. നോറയും ജിന്റോയും അടിയാണ്. കാരണം ജോ നോറയുടെയും ജിന്റോയുടെയും കൈ കെട്ടി ഇട്ടിരിക്കുകയാണ് കയറിൽ. അപ്പോഴേക്കും നോറ പറയാണ്, ഞാൻ കൈ കയർ പിടിച്ചു വലിച്ചോ, ഞാൻ കയർ പിടിച്ച് വലിച്ചോ എന്ന് പറഞ്ഞിട്ട് ജിൻഡോ അടുത്ത് ആർഗ്യൂ ചെയ്യാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ജിന്റോയും അവിടെ ആർഗ്യൂ ചെയ്യുന്നുണ്ട്, ഞാനൊന്നും ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോഴേക്കും ജിന്റോ പറയുന്നുണ്ട്, ഇവള് പോകുന്ന പുറകെ എനിക്ക് പോകാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. കാരണം കയർ കെട്ടിയിരിക്കുക. അപ്പോൾ നോറ ചോദിക്കുകയാണ്, നിങ്ങളുടെ അത്രയും ശക്തിയുണ്ടോ എനിക്ക്, അപ്പോൾ എങ്ങനെയാന്നൊക്കെ ചോദിച്ചിട്ടുള്ള ചെറിയൊരു കശപിശ, ചെറിയൊരു വഴക്കും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും നമുക്ക് നോക്കാം നാളത്തെ എപ്പിസോഡ് എങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ പ്രൊമോ. വലിയ സംഭവമായിട്ടൊന്നുമില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ.